തമിഴ്നാട് തേനി സ്വദേശിയായിരുന്നു പ്രകാശ്. പ്രകാശിന് 37 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹം ഒരു ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. പ്രകാശ് എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോകും. ജോലിയെല്ലാം പൂർത്തിയാക്കിയിട്ട് വൈകിട്ട് 7 മണിക്ക് തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. പ്രകാശിന്റെ ഭാര്യയുടെ പേര് തേൻമൊഴി എന്നാണ്. തേൻമൊഴിക്ക് 32 വയസ്സ്. അവർ ഹൗസ് വൈഫാണ്. ഇവർക്ക് 2 കുട്ടികളാണ്. ആ 2 കുട്ടികളും സ്കൂളിൽ പഠിക്കുകയാണ്. ഒരു സാധാരണ കുടുംബമായിരുന്നു ഇവരുടേത്. അങ്ങനെ ഇരിക്കെ 2022 സെപ്റ്റംബർ 21-ാം തീയതി രാവിലെ സമയത്ത് പതിവ് പോലെ തന്നെ പ്രകാശ് ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അന്ന് വൈകിട്ട് 7 മണിയായിട്ടും പ്രകാശ് തിരികെ വീട്ടിലേക്ക് വന്നില്ല. പ്രകാശിന് ജോലി തിരക്ക് കൂടുതലുള്ള സമയത്ത് ഒരു 9 മണിക്കും 10 മണിക്കും 11 മണിക്കൊക്കെ ആയിരിക്കും തിരികെ വീട്ടിലേക്ക് വരിക. ചില ദിവസങ്ങളിൽ ജോലി തിരക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരില്ല, ഓഫീസിൽ തന്നെ സ്റ്റേ ചെയ്യുകയും ചെയ്യും. ഇനി ഓഫീസിൽ സ്റ്റേ ചെയ്യുന്ന സമയത്ത് ഭാര്യയെ വിളിച്ചിട്ട് പ്രകാശ് ആ കാര്യം അറിയിക്കുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും ആദ്യം തേൻമൊഴി ഓർത്തത് ജോലി തിരക്ക് കൂടുതലല്ലേ, രാത്രി ആകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വന്നോളും എന്നാണ്. 10 മണിയായിട്ടും പ്രകാശിനെ കണ്ടില്ല. അങ്ങനെ തേൻമൊഴി പ്രകാശിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. 3-4 തവണ വിളിച്ചു നോക്കി, പക്ഷെ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പൊ തേൻമൊഴിക്ക് തോന്നുകയാണ് ഇനി എന്തായാലും ഇന്ന് വരില്ല, മേ ബി ജോലി തിരക്ക് കൂടുതലായതുകൊണ്ടായിരിക്കാം വിളിച്ചു പറയാനായിട്ട് സാധിക്കാതെ പോയത്. അങ്ങനെ തേൻമൊഴി കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെയായി തേൻമൊഴി എണീറ്റു. ഫോൺ എടുത്ത് നോക്കിയാണ്, പ്രകാശിന്റെ മിസ് കോളോ മെസ്സേജോ ഒന്നും തന്നെ കാണാനില്ല. അപ്പൊ തേൻമൊഴിക്ക് ഒരു ചെറിയ ഭയപ്പാട് തോന്നുകയാണ്. കാരണം ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, തന്നെ വിളിച്ച് എന്ത് കാര്യമുണ്ടെങ്കിലും പ്രകാശ് പറയുന്നതാണ്. അങ്ങനെ പ്രകാശിന്റെ മൊബൈൽ ഫോണിലേക്ക് തേൻമൊഴി രാവിലെ സമയത്ത് വിളിക്കുകയാണ്. പക്ഷെ ആ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്വിച്ച് ഓഫ് ആയപ്പോഴത്തേക്കും തേൻമൊഴിയുടെ പേടി വീണ്ടും കൂടുകയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് പ്രകാശ് ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിന്റെ നമ്പറിലേക്ക് തേൻമൊഴി വിളിക്കുകയാണ്. അവർ കോൾ എടുത്തു. അവർ കോൾ എടുത്ത് പറഞ്ഞത് സെപ്റ്റംബർ 21-ാം തീയതി തലേ ദിവസം പ്രകാശ് ജോലിയെല്ലാം പൂർത്തിയാക്കി വൈകുന്നേര സമയത്ത് വീട്ടിലേക്ക് പോയി എന്നാണ്. ഇതുകൂടെ കേട്ടപ്പോഴത്തേക്കും തേൻമൊഴിയുടെ അമ്പരപ്പ് ഇങ്ങനെ കൂടുകയാണ്. കാരണം വീട്ടിലേക്ക് വന്നിട്ടില്ല, തലേന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ പ്രകാശിന്റെ കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കള്, ബന്ധുക്കള്, പ്രകാശ് എപ്പോഴും പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എല്ലായിടത്തും വിളിച്ച് അന്വേഷിക്കുകയാണ്. പക്ഷേ ആർക്കും പ്രകാശിനെ കുറിച്ച് ഒരു വിവരവും അറിയില്ല. അങ്ങനെ തേൻമൊഴി അവളുടെ വീട്ടുകാരെയും പ്രകാശിന്റെ വീട്ടുകാരെയും വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും പ്രകാശിന് വേണ്ടിയിട്ട് ഒരുപാട് തിരച്ചിൽ നടത്തി, പക്ഷേ ഒരു ഗുണവും ഉണ്ടായില്ല. അങ്ങനെ സെപ്റ്റംബർ 22-ാം തീയതി ഉച്ച സമയത്ത് തേൻമൊഴി തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് തന്റെ ഭർത്താവിനെ കാണുവാനെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അന്വേഷണം ആരംഭിക്കുകയാണ്. പോലീസ് ഏറ്റവും ആദ്യം ചെയ്തത് ഈ പ്രകാശിന്റെ മൊബൈൽ ഫോൺ ഏത് സമയത്താണ് സ്വിച്ച് ഓഫ് ആയത്, അതിന്റെ ടവർ ലൊക്കേഷൻ എവിടെയാണ്, ഇതൊക്കെ പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ രാത്രി ഏതാണ്ട് 11 മണിയോട് അടുത്താണ് ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നത്, 11 മണിക്ക് ശേഷം. അതുകൂടാതെ ഈ പ്രകാശിന്റെ വീട്ടിലേക്ക് വരുന്ന ആ റൂട്ടിൽ വെച്ച് തന്നെയാണ് അവസാനമായിട്ട് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അതായത് പ്രകാശിന്റെ വീട്ടിലേക്ക് വരുന്ന ആ ഭാഗത്ത് വെച്ചിട്ടാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുള്ളത്. അപ്പോ അതിനിടയിൽ വെച്ചാണ് പ്രകാശിന് എന്തോ സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് പോലീസ് ഈ പ്രകാശ് ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിലെ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അവർ എല്ലാവരും പറയുന്ന ഒറ്റ കാര്യം തന്നെയാണ്, പ്രകാശിന് പ്രത്യേകിച്ച് ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് അവർക്ക് ആർക്കും തന്നെ തോന്നിയിട്ടില്ല. ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും പതിവ് പോലെ പ്രകാശ് ബൈക്ക് എടുത്ത് ഓഫീസിൽ നിന്ന് ചിരിച്ചും കളിച്ചും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോവുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഒരു കാര്യവും ആർക്കും തന്നെ അറിയില്ല. പിന്നീട് പോലീസ് ചെയ്ത കാര്യം ഈ പ്രകാശിന്റെ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് വന്ന ആ out going call, incoming call ഏതൊക്കെയാണ്, അതുകൂടാതെ ഏറ്റവും കൂടുതൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഏതാണ്, ഇതിലെ ഈ രണ്ട് കാര്യങ്ങളാണ് പോലീസ് പിന്നീട് പരിശോധിച്ചത്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു നമ്പർ, അത് അവസാനമായിട്ട് ആ നമ്പറിലേക്ക് ഒരു ഔട്ട് ഗോയിങ് കോളാണ് പ്രകാശ് വിളിച്ചിരിക്കുന്നത്. ആ നമ്പറിലേക്ക് ഇതിനു മുന്നേ ഒരുപാട് തവണ ഔട്ട് ഗോയിങ് കോളും കാണിക്കുന്നുണ്ട്, ഇൻകമിങ് കോളും കാണിക്കുന്നുണ്ട്. ആ നമ്പറിന്റെ ഉടമസ്ഥന്റെ പേര് നിത്യ എന്നാണ്, ഒരു സ്ത്രീയുടെ നമ്പറാണ്. പിന്നീട് നിത്യയെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുകയാണ്. നിത്യയുടെ വീട്ടിലേക്ക് പോലീസ് എത്തി. നിത്യയുടെ വീട്ടിൽ നിത്യയും നിത്യയുടെ ഭർത്താവും മാത്രമാണുള്ളത്. ആ ഭർത്താവിന്റെ പേര് വിനോദ് എന്നാണ്. വിനോദ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പൊ നിത്യയോട് പോലീസ് കാര്യങ്ങൾ ചോദിക്കുകയാണ്, ഈ പ്രകാശിനെ അറിയാമോ? അപ്പൊ നിത്യ പറയാണ്, എനിക്ക് പ്രകാശിനെ അറിയാം, കുറച്ചു കാലമായിട്ട് അറിയാം. കാരണം ഈ പ്രകാശ് ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് നിത്യ 2 ലക്ഷം രൂപ വായ്പയായിട്ട് എടുത്തിട്ടുണ്ട്. ആഴ്ചതോറുമാണ് അതിന്റെ അടവ് വരിക. പക്ഷേ കുറച്ചു കാലമായിട്ട് നിത്യയ്ക്ക് ആ അടവ് കൃത്യമായിട്ട് അടക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പലിശയും തുകയൊക്കെ പെൻഡിങ് ആണ്. അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്രകാശ് ഒരുപാട് തവണ തന്നെ വിളിച്ചിട്ടുണ്ട്, ആ പലിശയൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ 2 ലക്ഷം രൂപ പെൻഡിങ് ആണ്. അത് മാത്രമല്ല, തന്റെ ഭർത്താവുമായിട്ട് പ്രകാശ് നല്ല അടുപ്പത്തിലാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്, ആ ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാറുമുണ്ട്. അപ്പൊ നിത്യയുടെ പെരുമാറ്റത്തിൽ പോലീസിന് ഒരു സംശയവും തോന്നിയില്ല. പോലീസ് ഒരു കാര്യം കൂടെ നിത്യയോട് ചോദിക്കുകയുണ്ടായി. അങ്ങനെ ചോദിക്കാനായിട്ടൊരു റീസൺ കൂടെ ഉണ്ടായിരുന്നു. ഈ പ്രകാശിന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരെയായിട്ടാണ് നിത്യയുടെ വീട്. അപ്പോ ഇവർക്കിടയിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം ഒരുപാട് കാലമായിട്ട് ഈ കോണ്ടാക്ട് തുടർന്ന് പോകുന്നുണ്ട്. ഒരുപാട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇൻകമിങ് കോൾസും ഔട്ട് ഗോയിങ് കോൾസും ഒക്കെ ഒത്തിരി കാണിക്കുന്നുമുണ്ട്. അപ്പൊ നിത്യ മറുപടിയായിട്ട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാനും പ്രകാശുമായിട്ട് സൗഹൃദത്തിന് അപ്പുറം മറ്റു ബന്ധങ്ങൾ ഒന്നും തന്നെ ഇല്ല, തന്റെ ഭർത്താവായിട്ട് നല്ല സൗഹൃദമാണെന്ന് വീണ്ടും വീണ്ടും നിത്യ എടുത്തു പറയുകയുണ്ടായി. അതിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിത്യയുടെ ഭർത്താവായിട്ടുള്ള വിനോദ് പ്രകാശിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഈ വിനോദിന്റെ നമ്പറിൽ നിന്നും ഒരുപാട് ഇൻകമിംഗ് കോളും കാണിക്കുന്നുണ്ട്, ഔട്ട് ഗോയിങ് കോളും കാണിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിത്യ പറഞ്ഞ ഒരു മറുപടി, ഈ സെപ്റ്റംബർ 21-ാം തീയതി പ്രകാശിനെ കണ്ടിരുന്നോ, പ്രകാശ് ഇവിടേക്ക് വന്നിരുന്നോ എന്ന് പോലീസ് നിത്യയോട് ചോദിക്കുകയുണ്ടായി. നിത്യ മറുപടിയായിട്ട് പറഞ്ഞത് അന്നേ ദിവസം കണ്ടിട്ടില്ല എന്നാണ്. പക്ഷേ ആ കോൾ ഡീറ്റെയിൽസ് അവസാനമായിട്ട് പ്രകാശിന്റെ നമ്പറിൽ നിന്ന് ഔട്ട് ഗോയിങ് കോൾ കാണിക്കുന്നത് നിത്യയുടെ നമ്പറിലേക്കാണ്. ആ കോൾ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് 1 മിനിറ്റിന് മുകളിലാണ്. അപ്പൊ എന്തായാലും പ്രകാശ് നിത്യയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷെ നിത്യ പറയുന്നത് തന്നെ അന്ന് വിളിച്ചിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ്. ആ ഒരു മൊഴിയിൽ എന്തോ ഒരു പൊരുത്തക്കേടുണ്ടെന്ന് പോലീസിന് തോന്നുകയാണ്. അതുകൊണ്ട് ഈ വിനോദിന്റെ മൊഴി കൂടെ പോലീസ് രേഖപ്പെടുത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ വിനോദിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. നിത്യ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വിനോദും പോലീസിനോട് പറഞ്ഞത്. പക്ഷെ അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അയാളുടെ മൊഴിക്കൊരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. അപ്പൊ പോലീസ് ഈ വിനോദിനടുത്ത് ചോദിക്കുന്ന സമയത്ത് പോലീസ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. സെപ്റ്റംബർ 21-ാം തീയതി വൈകുന്നേര സമയത്ത് പ്രകാശ് ഇവിടേക്ക് വന്നിരുന്നെന്നാണല്ലോ നിത്യ ഞങ്ങളോട് പറഞ്ഞത്. ആ രീതിയിലാണ് ചോദിക്കുന്നത്. വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഈ വിനോദ് പറഞ്ഞത് ആ വന്നിരുന്നു, വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിരുന്നു, എന്നെ കണ്ടിരുന്നു, വേഗം തിരിച്ചു പോയി എന്നാണ്. അതായത് ഭാര്യയും ഭർത്താവും വ്യത്യസ്തമായിട്ടാണ് ആ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. അപ്പൊ പോലീസിന് മനസ്സിലായി ഇവരെന്തോ ഒരു കള്ളത്തരം ഇവിടെ ഒളിച്ചു വെക്കുന്നുണ്ട്. അതിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് പോലീസിന് ഒരു കാര്യമുണ്ടായിരുന്നു. ഇവരുടെ 3 പേരുടെ, അതായത് പ്രകാശ്, നിത്യ, വിനോദ്, ഇവരുടെ 3 പേരുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ ഒരേ സമയത്ത് ഒരേ ടവറിന്റെ കീഴിൽ വന്നിട്ടുണ്ടെന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ സെപ്റ്റംബർ 21-ാം തീയതി രാത്രി സമയത്ത് ഇവരുടെ 3 പേരുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ ഒരു ടവറിന്റെ കീഴിലാണ് കാണിക്കുന്നത്. അതിനർത്ഥം ഇവർ 3 പേരും കൂടെ അന്ന് രാത്രി കണ്ടിട്ടുണ്ട്. നിത്യ മനഃപൂർവ്വം ഒരു കള്ളത്തരം പറഞ്ഞതാണ്. നിത്യയുടെ പെരുമാറ്റത്തിൽ പോലീസിന് ഒരു സംശയവും തോന്നിയില്ല. പക്ഷേ ഈ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ഒരു സംശയം തോന്നിയത്. അത് വിനോദ് വ്യത്യസ്തമായിട്ട് അതിന് ഓപ്പോസിറ്റായിട്ട് മറുപടി പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ ഇവർ ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും ഉറച്ചു നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് നിത്യാണെന്നുണ്ടെങ്കിൽ ആ സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന് ഒരു തരി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. പോലീസ് പിന്നീട് രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ വാങ്ങിക്കുകയും അത് വിശദമായിട്ട് പരിശോധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒടുവിൽ ഇവർ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറയുകയായിരുന്നു. നിത്യയും വിനോദും ഒരേപോലെ പറഞ്ഞു, ഞങ്ങൾ 3 പേര് ചേർന്നുകൊണ്ട് പ്രകാശിനെ കൊലപ്പെടുത്തിയിട്ട് ആ ശരീരം ഡാമിന്റെ കൈവഴിയിൽ മറവ് ചെയ്യുകയും ചെയ്തു. ഈ മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് അത് വിനോദിന്റെ ഒരു സുഹൃത്താണ്. ആ സുഹൃത്ത് ഇവരെ സഹായിക്കാനായിട്ട് വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഇനി അറിയേണ്ടത് എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത്, എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അത് മാത്രമല്ല, ഈ പ്രകാശിന്റെ മൃതശരീരം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഡാമിന്റെ കൈവഴിയിലാണ് ആ ശരീരം ഒഴുക്കി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ശരീരം എവിടേക്കാണ് പോയി അടിഞ്ഞിരിക്കുന്നതെന്ന് ആർക്കും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അതിനു വേണ്ടിയിട്ട് പ്രകാശിന്റെ ശരീരം കണ്ടെത്താനായിട്ട് 2-3 സ്ക്വാഡിനെ തന്നെ പോലീസ് നിയമിക്കുകയുണ്ടായി. അതുകൂടാതെ പല സ്റ്റേഷൻ പരിധിയിൽ ഈ ശരീരത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട്, അവസാനമായിട്ട് ധരിച്ചിരുന്ന ആ വസ്ത്രം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുകൊണ്ട് അതിന്റെ വിവരങ്ങളെല്ലാം തന്നെ കൈമാറുകയും ഡെഡ് ബോഡിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്തിനീ കൊലപാതകം ചെയ്തു, എങ്ങനെ ഈ കൊലപാതകം ചെയ്തു, അതിന്റെ മറുപടികൾ. ഈ നിത്യ പ്രകാശിന്റെ ആ സ്ഥാപനത്തിൽ നിന്ന് 2 ലക്ഷം രൂപയാണ് വായ്പയായിട്ട് എടുത്തിരുന്നത്. അതിനു മുന്നേ നിത്യക്ക് പ്രകാശിനെ ഒരു പരിചയവുമില്ല, തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. നിത്യയുടെ ഭർത്താവായിട്ടുള്ള വിനോദിനും പ്രകാശുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, തമ്മിൽ പരിചയമില്ല. അപ്പോ ഈ 2 ലക്ഷം രൂപ എടുത്തു, അതിന്റെ പലിശ, ആഴ്ചതോറുമുള്ള പലിശ, ആ തുക, ഇത് രണ്ടും പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. ആഴ്ചകളോളം പൈസ കൊടുക്കാനായിട്ട് നിത്യയ്ക്ക് സാധിച്ചിരുന്നില്ല. എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിത്യയുടെ ഭർത്താവായിട്ടുള്ള വിനോദ് ഓട്ടോറിക്ഷ ഡ്രൈവർ ആണെങ്കിലും കൃത്യമായിട്ട് ജോലിക്കൊന്നും പോകില്ല. അതുകൊണ്ട് ആ വീട്ടുകാർക്ക് അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് വേറെ വരുമാനം ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഈ പ്രകാശിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ആരൊക്കെയാണോ ആ സ്ഥാപനത്തിലെ ഈ തുകയുടെ പലിശ അല്ലെങ്കിൽ ആഴ്ചയിലെ അടവ് പെൻഡിങ് വെക്കുന്നത് അവരെ കോണ്ടാക്ട് ചെയ്ത് കൃത്യമായിട്ട് ആ പൈസ അടപ്പിക്കുക എന്നതാണ്. അങ്ങനെ പ്രകാശ് നിത്യയെ കോണ്ടാക്ട് ചെയ്യുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് പണം അടക്കുന്നില്ല, വളരെ പെട്ടെന്ന് പണം അടക്കണം എന്നൊക്കെ പറയുകയാണ്. 2-3 ആഴ്ച സമയം കൊടുത്തു, എന്നിട്ടും നിത്യക്ക് പണം അടക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ പ്രകാശ് നിത്യയെ അവരുടെ ഓഫീസിലേക്ക് നേരിട്ട് വിളിപ്പിക്കുകയാണ്. നിത്യ ഓഫീസിലേക്ക് നേരിട്ടെത്തി കാര്യങ്ങൾ എല്ലാം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രകാശിന്റെ പെരുമാറ്റത്തിൽ നിത്യയ്ക്കൊരു കാര്യം മനസ്സിലായി. പലിശയുടെയും തുകയുടെയും കാര്യങ്ങൾ മാത്രമല്ല പ്രകാശ് തന്നോട് സംസാരിക്കുന്നേ, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ പ്രകാശിന് തന്നോടൊരു താല്പര്യമുണ്ടെന്ന് നിത്യക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ആ ദിവസം ഓഫീസിൽ നിന്ന് ഇറങ്ങി. പക്ഷെ പിന്നീടുള്ള എല്ലാ ദിവസവും ഈ പ്രകാശ് നിത്യയെ കോണ്ടാക്ട് ചെയ്യുകയും പൈസയുടെ കാര്യം ചോദിക്കുന്നുണ്ട്, അതുകൂടാതെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അതായത് പ്രകാശ് മനഃപൂർവ്വം നിത്യമായിട്ട് ഒരു കോണ്ടാക്ട് വെക്കുകയാണ്, അടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ നിത്യ ആലോചിക്കുകയാണ്, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഈ സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് തനിക്കൊരു അടുപ്പമുണ്ടെന്നുണ്ടെങ്കിൽ പലിശയിൽ എന്തെങ്കിലും ഇളവ് കിട്ടും, അല്ലെങ്കിൽ ഈ തുക അടക്കാനായിട്ട് കുറച്ചുകൂടെ കാലതാമസം ചോദിച്ചാൽ അവരത് തരും. അതുകൊണ്ട് നിത്യയും പ്രകാശമായിട്ടൊരു അടുപ്പം സ്ഥാപിക്കുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ ഡെയിലി കോണ്ടാക്റ്റായി, വിളിയായി, മെസ്സേജായി, സൗഹൃദമായി. ആ സൗഹൃദം വളർന്ന് പിന്നീട് പ്രണയത്തിലേക്ക് മാറുകയും ചെയ്തു. നിത്യയുടെ വീട്ടിൽ നിത്യയുടെ ഹസ്ബൻഡ് വിനോദ് ഇല്ലാത്ത സമയത്ത് പ്രകാശ് ആ വീട്ടിലേക്ക് എത്തുകയും രണ്ടുപേർക്കും ഇടയിൽ ഒരു ലൈംഗിക ബന്ധം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ വരികയാണ്. ഈ പ്രകാശ് ഇടയ്ക്ക് ജോലി തിരക്കാണെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി വൈകി മാത്രമേ വീട്ടിലേക്ക് വരികയുള്ളൂ, ഇന്ന് വരില്ല എന്നൊക്കെ പറയാറുണ്ട്. ആ സമയത്ത് പ്രകാശ് ഓഫീസിലല്ല, ഭാര്യ വിളിച്ച് ഓഫീസിലാണെന്നാണ് പറയുക. പക്ഷേ നേരെ പോകുന്നത് ഈ നിത്യയുടെ വീട്ടിലേക്കാണ്. രണ്ടുപേരും അവിടെ ഒരുമിച്ച് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഇവരുടെ ബന്ധം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ നിത്യയുടെ മനസ്സിലൊരു പേടി തോന്നുകയാണ്. തന്റെ ഭർത്താവ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അയാൾ കൃത്യമായിട്ട് ജോലിക്കൊന്നും പോകാറില്ല, ഏത് സമയത്താണ് വീട്ടിലേക്ക് വരികയെന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റില്ല. ഇനി എങ്ങാനും അയാൾ വിനോദ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് പ്രകാശ് ആ സമയത്ത് വീട്ടിലുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ആകുകയും ചെയ്യും. അപ്പൊ പ്രകാശ് തന്നെ ഒരു ഐഡിയ പറയുകയാണ്, ഒരു പ്ലാൻ പറയുകയാണ്. ഈ വിനോദുമായിട്ട് പ്രകാശിന് കൂടെ അടുപ്പമുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും പ്രകാശിന് അവരുടെ വീട്ടിലേക്ക് വരാനായിട്ട് സാധിക്കും. ഈ വിനോദ് എന്ന് പറയുന്ന വ്യക്തി ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അയാൾക്ക് ഈ ഓട്ടോറിക്ഷ ഓടിക്കാൻ വലിയ താല്പര്യമില്ല. അയാൾക്ക് എങ്ങനെയെങ്കിലും ഒരു ചെറിയ സ്ഥാപനം തട്ടിക്കൂട്ടണം, അതിന് വേണ്ടിയിട്ടൊരു ലോൺ എടുക്കണം, ഇതാണ് അയാളുടെ മനസ്സിലുള്ള ചിന്ത. പ്രകാശ് പറയുകയാണ്, ഞാൻ ഫിനാൻസിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ, ആ രീതിയിൽ തന്നെ എന്നെ അങ്ങോട്ട് പരിചയപ്പെടുത്തുക, ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചെയ്തോളാം. അങ്ങനെ നിത്യ ഈ പ്രകാശിനെ വിനോദിന് ഭർത്താവിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ പ്രകാശ് പറഞ്ഞത്, താങ്കൾക്കൊരു സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, ഈ 2 ലക്ഷം രൂപ ഓൾറെഡി ഇപ്പോൾ അടക്കാനുണ്ട്, അതിൽ ഞാൻ കുറച്ച് ഇളവൊക്കെ ചെയ്തു തരാം, അതുകൂടാതെ 5 ലക്ഷം രൂപ കൂടെ ഇനിയും ഞാൻ ലോണായിട്ട് എടുത്തു തരാമെന്ന് പറയുകയാണ്. അത് കേട്ടപ്പോഴത്തേക്കും വിനോദ് ഒരുപാട് സന്തോഷമായി. കാരണം ഓൾറെഡി 2 ലക്ഷം രൂപ അടക്കാനുണ്ട്, അതുകൂടാതെ ഇനിയും 5 ലക്ഷം രൂപ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി പോവുകയല്ലേ. അങ്ങനെ വിനോദും പ്രകാശിനെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി, വീട്ടിലേക്ക് വിളിക്കാൻ തുടങ്ങി, ഒരു സൗഹൃദം കൊടുത്തു. വീട്ടിൽ എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം ഈ വിനോദ് തന്നെ പ്രകാശിന് കൊടുക്കുകയാണ്. അങ്ങനെ പ്രകാശ് നിത്യയും കൂടെ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നടക്കുകയാണ്. പ്രകാശ് വിനോദിന്റെ വീട്ടിലേക്ക് എപ്പോഴൊക്കെയാണോ വരിക, ആ വരുന്ന സമയത്ത് ഒരു ഫുള്ളായിട്ടൊക്കെ ആയിരിക്കും മദ്യക്കുപ്പിയായിട്ടും വീട്ടിലേക്ക് വരിക. ആ മദ്യം മൊത്തം ആ വിനോദിന് കൊടുക്കുകയും വിനോദ് വീട്ടിലുള്ള സമയത്ത് മദ്യപിച്ച് ലെക്ക് കെട്ട് അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. ആ ദിവസങ്ങളിൽ നിത്യയും പ്രകാശമായിട്ട് ഒരുമിച്ച് മറ്റൊരു റൂമിൽ പോയി കിടക്കുകയും അവർക്ക് ഇഷ്ടമുള്ള രീതികളെല്ലാം തന്നെ, ഇപ്പോൾ ലൈംഗിക ബന്ധമാണെങ്കിലും എന്താണെങ്കിലും ശരി, അവരങ്ങോട്ട് തുടർന്ന് പോവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം വിനോദ് വീട്ടിൽ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മാസങ്ങളോളം അങ്ങനെ തുടർന്ന് പോവുകയും ചെയ്തു. ആരും ഈ കാര്യം അറിഞ്ഞു പോലുമില്ല. പക്ഷെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും വിനോദിന് ചില സംശയങ്ങൾ തോന്നുകയാണ്. കാരണം പ്രകാശ് തന്റെ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ മദ്യം വാങ്ങിച്ചുകൊണ്ട് തരുന്നുണ്ട്, ഞാൻ മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പ്രകാശ് എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന് വിനോദിന് ഒരു ഓർമ്മയില്ല. ഭാര്യ മാത്രമാണ്, മക്കളില്ല, ഭാര്യ മാത്രമാണ് ആ സമയത്ത് വീട്ടിൽ ഉണ്ടാകുക. അപ്പൊ താൻ ഇത്തിരി കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, തന്റെ ഭാര്യയും പ്രകാശുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് പോലും അയാൾക്കൊരു സംശയം തോന്നി തുടങ്ങിയിരുന്നു. പക്ഷെ അയാൾ ഭാര്യയോട് ആ കാര്യങ്ങൾ ചോദിച്ചില്ല. പിന്നീട് ഈ വിനോദ് ഒരുപാട് മദ്യപിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. പിന്നീട് പ്രകാശം മദ്യമായിട്ട് വരുന്ന സമയത്ത് അയാൾ മദ്യപിക്കാതെ പ്രകാശിനെ തിരിച്ചയച്ചു തുടങ്ങി. അപ്പൊ പ്രകാശിന് മനസ്സിലായി വിനോദിന് എന്തൊക്കെയോ ഡൗട്ട് ഉണ്ട്. അപ്പോ ഈ പ്രകാശിനും നിത്യയ്ക്കും ഇടയിൽ ആ നേരിട്ട് കാണുന്ന കൂടിക്കാഴ്ചയുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അതിന്റെ ബുദ്ധിമുട്ട് രണ്ട് കൂട്ടർക്കും ഉണ്ടായിരുന്നു. പിന്നീട് മറ്റൊരു കാര്യം, ഈ പ്രകാശ് ആ സ്ഥാപനത്തിലെ ഒരു ജോലിക്കാരൻ മാത്രമാണ്. അപ്പൊ ഈ 2 ലക്ഷം രൂപയും പലിശയും ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ ജോലിക്കാരനായതുകൊണ്ട് കംപ്ലീറ്റ്ലി അത് എഴുതി തള്ളാനൊന്നും പറ്റില്ല, കുറച്ച് സാവകാശം കൊടുക്കാമെന്ന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അയാൾക്ക് പ്രഷറായിട്ട് വരികയാണ്, എന്തുകൊണ്ട് ആ പണം വാങ്ങിക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശിന്റെ ജോലിക്ക് പോലും അത് ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പ്രകാശ് ഈ കാര്യം നിത്യയോട് പറയുകയുണ്ട്. പക്ഷെ നിത്യയ്ക്ക് പണം അടക്കാനായിട്ട് ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രകാശ് ഒരു കാര്യം ചെയ്തു, തൽക്കാലത്തേക്ക് ആ പലിശ തുകയല്ല, 2 ലക്ഷം രൂപയല്ല, അതിന്റെ പെൻഡിങ് ആയിട്ടുള്ള പലിശ മാത്രം പ്രകാശ് അയാളുടെ കയ്യിൽ നിന്ന് എടുത്ത് അടക്കുകയാണ്. ആ കാര്യം നിത്യയോട് പറയുകയും ചെയ്തു. അപ്പോൾ നിത്യയ്ക്ക് വീണ്ടും പ്രകാശിനോടുള്ള അടുപ്പം കൂടുകയാണ്. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ശരി തന്റെ വീട്ടിലേക്ക് വീണ്ടും പ്രകാശിനെ വിളിച്ചു വരുത്തുന്നു. എല്ലാ രീതിയിലുള്ള ആ ഒരു ബന്ധം വീണ്ടും വീണ്ടും കൂടുകയാണ്. അപ്പോഴും വിനോദ് വീട്ടിലില്ലാത്ത സമയത്ത് മാത്രമാണ് രണ്ടുപേർക്കും ഇടയിൽ ആ ബന്ധം കൂടുതലായിട്ട് എല്ലാം ചെയ്യാനൊക്കെ സാധിക്കുക. അങ്ങനെ മുന്നോട്ട് പോയി വീണ്ടും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. അപ്പോഴും ആ തുക അവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. വീണ്ടും പലിശ പലിശ ഇങ്ങനെ കൂടി പോകുന്നുകൊണ്ടാണ്. അങ്ങനെ വീണ്ടും പ്രകാശിന് പ്രഷറാകുകയാണ്. അപ്പോൾ പ്രകാശ് വീണ്ടും നിത്യയോട് ആവശ്യപ്പെട്ടു, എത്രയും പെട്ടെന്ന് ആ പണം നിങ്ങൾ ക്ലോസ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും. അപ്പോൾ നിത്യ പ്രകാശിനോട് പറഞ്ഞത്, ഇപ്പോൾ എന്തായാലും പ്രകാശ് തന്നെ ആ 2 ലക്ഷം രൂപ സ്ഥാപനത്തിലേക്ക് ഒന്ന് അടക്കുക, ഞാൻ പിന്നീട് പ്രകാശിന് ആ പണം തരാം. പക്ഷെ പ്രകാശിന് നന്നായിട്ടറിയാം 2 ലക്ഷം രൂപ താനിപ്പോൾ അടച്ചു കഴിഞ്ഞാൽ ഒരു രൂപ പോലും തനിക്ക് തിരിച്ച് കിട്ടില്ല. പ്രകാശ് പറഞ്ഞു, എന്തായാലും ആ പണം എനിക്ക് അടക്കാനായിട്ട് സാധിക്കില്ല, ഓൾറെഡി ഞാൻ കുറെ അധികം പലിശ അടച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ തന്നെ ആ പണം അടക്കണം. നിത്യ അതിന്റെ പേരിൽ പ്രകാശമായിട്ട് വഴക്കിടുകയാണ്. ആ നിത്യ പറയുന്നത് പ്രകാശ് ആ പണം അടക്കണമെന്ന്, പക്ഷെ പ്രകാശ് പറയുന്നത് എനിക്ക് ആ പണം അടക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ ആ പണം അടക്കണമെന്നാണ്. അങ്ങനെ രണ്ടുപേർക്കും ഇടയിലുള്ള ആ ബന്ധത്തിന് ഒരു വിള്ളൽ ഉണ്ടാകുകയാണ്. ആ വിള്ളലുണ്ടായെന്ന് മാത്രമല്ല, പിന്നീട് പ്രകാശൻ നിത്യയുടെ വീട്ടിലേക്ക് എപ്പോഴും വരാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി വരികയാണ്. കാരണം ഓൾറെഡി വിനോദുമായിട്ടുള്ള ആ ബന്ധം കൂടി അവിടെ വഷളായി. അങ്ങനെ ഇരിക്കും ഒരു ദിവസം പ്രകാശ് നിത്യയുടെ അനുവാദമില്ലാതെ നിത്യയുടെ വീട്ടിലേക്ക് വരികയാണ്, ലൈംഗിക ബന്ധത്തിന് ഫോഴ്സ് ചെയ്യുകയാണ്. അപ്പൊ നിത്യ പറഞ്ഞു, എന്തായാലും നമ്മുടെ ഈ ബന്ധം തുടരാനായിട്ട് എനിക്കിനി താല്പര്യമില്ല, അതുകൊണ്ട് ഈ ബന്ധം വേണ്ട, പ്രകാശ് തിരിച്ചു പൊക്കോളൂ എന്ന് പറയുകയാണ്. പ്രകാശ് ആ സമയത്ത് അയാളുടെ തനി സ്വരൂപം, തനി സ്വഭാവം പുറത്തെടുക്കുകയാണ്. പ്രകാശ് നിത്യയെ ഫോൺ കാണിച്ചു കൊടുത്തു. ഫോൺ കാണിച്ചിട്ട് ഒരു വീഡിയോ പ്ലേ ചെയ്യുകയാണ്. ഒന്നല്ല, ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് എന്ന് പറയുന്നത് പ്രകാശും നിത്യയുമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ആ പ്രകാശ് നിത്യ അറിയാതെ അതെല്ലാം തന്നെ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോസ് ഉണ്ടായിരുന്നു, വീഡിയോസ് ഉണ്ടായിരുന്നു. ഇത് നിത്യയ്ക്ക് അറിയില്ലായിരുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് നിത്യ പേടിച്ചു പോയി. കാരണം നിത്യയ്ക്ക് മനസ്സിലാവുമല്ലോ തൻ്റെ മുഖമാണ്, തൻ്റെ വീഡിയോ ആണ് അതെന്നുള്ളത്. അപ്പോൾ പ്രകാശ് നിത്യയുടെ കാര്യം പറഞ്ഞു, നീ ഇനിയും ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമുക്കിടയിലുള്ള ആ ബന്ധം തുടർന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോസ് എല്ലാം തന്നെ ഇന്റർനെറ്റിൽ പ്രചരിപ്പിക്കും. അതുകൂടാതെ നിന്റെ ഭർത്താവിനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ട് ഏതൊരു പെണ്ണാണെങ്കിലും ശരി, കാമുകിയാണെങ്കിലും ശരി, പേടിച്ചു പോകും. ആ പേടി നിത്യയ്ക്കും ഉണ്ടാകുകയാണ്. അങ്ങനെ ഫോഴ്സ്ഫുള്ളി അന്ന് അവർക്കിടയിൽ ഒരു ലൈംഗിക ബന്ധം ഉണ്ടാകുകയാണ്. പ്രകാശ് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ നിത്യയുടെ മനസ്സിലുള്ള ആ പേടി വീണ്ടും വീണ്ടും കൂടുകയാണ്. നിത്യയ്ക്ക് ഇതെന്തായാലും തന്റെ ഭർത്താവിനോട് പറഞ്ഞേ പറ്റുകയുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ തന്റെ ജീവന് തന്നെ അത് ഭീഷണിയാകും. പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് നിത്യയ്ക്ക് ഒരു പിടിയില്ല. അങ്ങനെ നിത്യ ഒരുപാട് ബുദ്ധിമുട്ടി പേടിച്ച് ഇത് ഭർത്താവിനോട്, വിനോദിനോട് പറയുകയാണ്. വിനോദിനോട് ഇത് പറഞ്ഞ സമയത്ത് വിനോദ് ഞെട്ടിപ്പോവുകയാണ്. വിനോദിന് ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, ഭാര്യയെ തല്ലണമെന്ന് തോന്നുന്നുണ്ട്. കാരണം തന്നെ ചതിച്ച ഒരു ഭാര്യ ആ കഥ വന്നിട്ട് തന്നോട് നേരിട്ട് പറയുകയാണ്. അങ്ങനെ വിനോദ് ഭാര്യയോട് ഒരുപാട്, നിത്യയോട് ഒരുപാട് ദേഷ്യപ്പെട്ടു, തല്ലി. അപ്പോ ഈ നിത്യ മറുപടിയായിട്ട് പറഞ്ഞത്, നിങ്ങളിങ്ങനെ വെള്ളമടിച്ച് അല്ലെങ്കിൽ മദ്യപിച്ച് വീട് നോക്കാതെ സാമ്പത്തിക കാര്യങ്ങളൊന്നും നോക്കാതെ ഇങ്ങനെ ഒന്നും നോക്കാതെ നടക്കുകയാണ്. പിന്നെ എനിക്ക് വേറെ വഴി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്, നിങ്ങളുടെ പിടിപ്പുകേടുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യേണ്ടി വന്നെന്നൊക്കെ പറയുകയാണ്. അപ്പൊ വിനോദിന് ആ സമയത്ത് മനസ്സിലായി തന്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു, പക്ഷെ ഭാര്യ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ ആ തെറ്റില് ഭാര്യയെ മാത്രം കുറ്റപ്പെടുത്താൻ സാധിക്കില്ല എന്നൊക്കെ വിനോദിന് ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവാം. അപ്പോ എന്തായാലും ഈ ഒരു വീഡിയോ ലീക്കായി കഴിഞ്ഞാൽ അത് വിനോദിനും ഒരുപാട് നാണക്കേടുണ്ടാകുന്ന, മേ ബി ആത്മഹത്യ പോലും ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പിന്നീട് മാറും. അതുകൊണ്ട് എന്തായാലും പ്രകാശിന്റെ കയ്യിലുള്ള ആ വീഡിയോസ് അത് നശിപ്പിച്ച് മതിയാകുകയുള്ളൂ. അപ്പോൾ പ്രകാശിനെ കൊലപ്പെടുത്താതെ മറ്റു മാർഗങ്ങൾ ഇല്ല എന്ന് ഇവിടെ വിനോദിനും നിത്യയ്ക്കും മനസ്സിലാകുകയാണ്. അത് അവർ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ പ്രകാശിനെ കൊലപ്പെടുത്താനായിട്ട് അവർ തീരുമാനം എടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് വിനോദിന്റെ ഒരു സുഹൃത്തിന്റെ സഹായം ഇവർ തേടുകയും ചെയ്തു. ഇവരുടെ പ്ലാൻ എന്ന് പറയുന്നത് പ്രകാശിനെ ഇവരുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് കൊലപ്പെടുത്തുക എന്നതായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ 21-ാം തീയതി വൈകുന്നേര സമയത്ത് പ്രകാശ് നിത്യയെ കോൺടാക്ട് ചെയ്യുകയാണ്. വിനോദ് വീട്ടിൽ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു വിനോദ് വീട്ടിലില്ല, ഈ ധൈര്യമായിട്ട് വീട്ടിലേക്ക് വന്നോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ കുറച്ച് ദിവസം ഗ്യാപ്പിന് ശേഷമാണ് പ്രകാശ് നിത്യയെ കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രകാശ് ആ ദിവസം വൈകുന്നേര സമയത്ത് നിത്യയുടെ വീട്ടിലേക്ക് വരുന്നത്. നിത്യയുടെ വീട്ടിലേക്ക് എത്തി രണ്ടുപേരും കൂടെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. അവിടെ വിനോദ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ബെഡ്റൂമിലേക്ക് എത്തി അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ വിനോദിന്റെ സുഹൃത്തുമായിട്ട് ആ ബെഡ്റൂമിലേക്ക് വരികയും പ്രകാശിനെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. ശാരീരികമായിട്ട് കീഴ്പ്പെടുത്തുകയും കയറുപയോഗിച്ച് കൈയും കാലുമൊക്കെ കെട്ടിവെക്കുകയാണ്. പിന്നീട് ആ മൊബൈൽ ഫോൺ വാങ്ങിച്ചെടുക്കുകയും ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് പരിശോധിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും മൊബൈൽ ഫോണിനകത്ത് ആ ദൃശ്യങ്ങൾ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ആ മൊബൈൽ ഫോണും ആ ദൃശ്യങ്ങളും എല്ലാം തന്നെ അവർ നശിപ്പിച്ചു കളഞ്ഞു. അതുകൂടാതെ അവർ പ്ലാൻ ചെയ്ത് വെച്ച പോലെ ഒരു കയർ ഉപയോഗിച്ച ആ വിനോദാണ് പ്രകാശിന്റെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. കാരണം വിനോദിന് ഓൾറെഡി തൻ്റെ ഭാര്യയുടെ കാമുകൻ ആ ഒരു ദേഷ്യം കൂടെ ഉണ്ടായിരുന്നു. ആ ഭാര്യയെ ചതിച്ചു എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഭാര്യയും ഈ കാമുകനും കൂടെയാണല്ലോ തന്നെ ചതിച്ചത്. ആ ദേഷ്യത്തിലാണ്, ആ ദേഷ്യം കൂടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് വിനോദ് കഴുത്ത് ഞെരിച്ച് പ്രകാശിനെ കൊലപ്പെടുത്തിയത്. ആ കൊലപാതകം ചെയ്തതിനു ശേഷം വിനോദിന്റെ ഓട്ടോറിക്ഷയിലേക്ക് ശരീരം എടുത്ത് വെക്കുകയും ആ സുഹൃത്തുമായിട്ട് പുറത്തേക്ക് പോയി ഡാമിന്റെ കൈവഴിയിൽ ആ ശരീരം ഒഴുകിക്കളയുകയും ചെയ്തു. പിന്നീട് ഇവർ വീട്ടിലേക്ക് വരികയും ചെയ്തു. ഈ കാര്യം ഇവർ ആരോടും തന്നെ പറഞ്ഞിട്ടില്ല, ആരും അറിയില്ല, കണ്ടുപിടിക്കില്ല എന്നുള്ള ധൈര്യം ഇവർക്കുണ്ടായിരുന്നു. പിന്നീട് ഈ വ്യക്തമായിട്ടുള്ള തെളിവോടും സാക്ഷിയോടും കൂടി തന്നെയാണ് പോലീസ് ഇവരെ 3 പേരെ, വിനോദ്, നിത്യ, വിനോദിന്റെ ആ സുഹൃത്ത്, 3 പേരും അറസ്റ്റ് ചെയ്തത്. 3 പേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പ്രകാശിന്റെ ശരീരം പോലീസ് കണ്ടെത്തിയത്. ആ ശരീരം ഏതാണ്ട് അഴുകി തുടങ്ങിയിരുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് സാധിച്ചു. കൃത്യമായിട്ടുള്ള എല്ലാ തെളിവും ശേഖരിക്കുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഈ കേസ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതുവരെ ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ല. കാരണം കേസ് മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. ഇവിടെ രണ്ടുപേരും തെറ്റുകാരാണ്. ഇവിടെ കൊലപാതകം ചെയ്ത ആൾക്കാർ, ഒരു കൊലപാതകം എന്ന് പറയുന്നത് ഒന്നിനും ഒരിക്കലും പരിഹാരമല്ല. എന്തുകൊണ്ട് കൊലപാതകം ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് പുറം ലോകം അറിയാതിരിക്കാനായിട്ടാണ് ആ കൊലപാതകം ചെയ്തത്. ഇനി ഇവിടെ കൊല്ലപ്പെട്ട വ്യക്തി, ഇവിടെ പ്രകാശ് എന്ന് പറയുന്ന ആ വ്യക്തി, അയാൾ ചെയ്തത് വലിയൊരു ക്രൈമാണ്. ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഒരു സ്ത്രീയോട് പ്രണയം തോന്നുന്നു, രണ്ടുപേർക്കും ഇടയിൽ നല്ല ബന്ധമുണ്ടാകുന്നു. ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫോഴ്സ്ഫുള്ളി ഒരു പെണ്ണിനെ ഫോഴ്സ്ഫുള്ളി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്താനായിട്ട് മൊബൈലിൽ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതും വലിയൊരു ക്രൈമാണ്. ഇവിടെ രണ്ട് കൂട്ടരും തെറ്റ് ചെയ്ത ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് സങ്കടമൊന്നും പേഴ്സണലി എനിക്ക് ഈ വിഷയത്തിൽ തോന്നിയിട്ടില്ല. പക്ഷേ ക്രൈം ചെയ്ത ആൾക്കാർക്ക് ശിക്ഷ കിട്ടേണ്ടത് എന്തായാലും അത്യാവശ്യം തന്നെയാണ്. ആ ശിക്ഷ അവർക്ക് കിട്ടിയേ മതിയാകുകയുള്ളൂ. ഇവിടെ സത്യം പറഞ്ഞാൽ അനാഥരായി പോയത് പ്രകാശിന്റെ ഭാര്യയാണ്. പ്രകാശിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും അവർക്ക് ആരോരും ഒരു തുണയില്ലാത്ത കാര്യങ്ങളിലേക്കാണ് പിന്നീട് പോയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.